ഇന്ന് നമുക്ക് നല്ലൊരു നാരങ്ങ വെള്ളം ഉണ്ടാക്കാം. ഈ ചൂട് കാലത്ത് ദാഹവും ക്ഷീണവും തളർച്ചയുമൊക്കെ മാറ്റി ശരീരമൊന്ന് തണുപ്പിക്കാൻ ഇതേപോലെ ഈസിയും ടേസ്റ്റിയുമായ നല്ലൊരു തണുത്ത നാരങ്ങ വെള്ളം നമുക്ക് ഉണ്ടാക്കി കഴിക്കാം. വളരെ ഈസിയാണ് തയ്യാറാക്കാനായിട്ട്. അതെങ്ങനെയാണെന്ന് നോക്കാം. അതിനുവേണ്ടി ഞാനിവിടെ ഒരു ചെറുനാരങ്ങ എടുത്ത് വെച്ചിട്ടുണ്ട്. സാമാന്യം വലിപ്പമുള്ള ചെറുനാരങ്ങയാണ്. ഇനി വേണ്ടത് ഒരു പത്ത് കശുവണ്ടി വെള്ളത്തിലിട്ടൊന്ന് കുതിർത്തിയെടുത്തിട്ടുണ്ട്. ഇനി ഒരു കളർ ചേഞ്ചിന് വേണ്ടി നമുക്കൊരു ചെറിയൊരു പീസ് ക്യാരറ്റ് എടുത്ത് വെച്ചിട്ടുണ്ട്. നല്ല ഫ്രഷായ ക്യാരറ്റ് എടുത്ത് എടുക്കണം. ഇനി നമുക്ക് മിക്സ്ഡ് ജാറിലേക്ക് ഈ കുതിർത്തി വെച്ച കശുവണ്ടി ചേർത്ത് കൊടുക്കാം. അതുപോലെ തന്നെ ക്യാരറ്റ് നല്ല കനം കുറച്ചരിഞ്ഞ് അതും കൂടി ചേർത്ത് കൊടുക്കാം. അതുപോലെ ചെറുനാരങ്ങ ഇതേപോലെ കനം കുറച്ച് ഇതേപോലെ ചെറിയ പീസുകളാക്കിയാണ് ഞാൻ വെച്ചിരിക്കുന്നത്. ഇതും കൂടി ചേർത്ത് കൊടുക്കാം. ഇങ്ങനെ ചേർക്കുമ്പോൾ നല്ലൊരു മണമായിരിക്കും കിട്ടുന്നത്. അപ്പോൾ ഇത് ഇങ്ങനെ ഇഷ്ടമില്ലാത്തവരാണെങ്കിൽ നാരങ്ങ പിഴിഞ്ഞ് നീര് ചേർത്ത് കൊടുത്താലും മതി. ഇനി കുറച്ച് ഐസ് ക്യൂബും കൂടി ഇട്ട് ഒന്ന് പൾസ് ചെയ്ത് പൾസ് ചെയ്ത് ഒരു ഇരുപത് സെക്കൻഡ് ഒന്ന് അടിച്ചെടുക്കുക. ഇതേപോലെ അടിച്ചു കൊണ്ടുവന്നിട്ടുണ്ട്. ഇനി നമുക്കൊന്ന് അരിച്ചെടുക്കാം. ഇപ്പം ചെറുനാരങ്ങയുടെ തൊണ്ട് അരഞ്ഞു പോകരുത്. അരഞ്ഞു പോയി കഴിഞ്ഞാൽ കയ്പ്പ് വരും. അപ്പോൾ ഇത് അരഞ്ഞു പോയിട്ടില്ല, തൊണ്ട് അതേപോലെ തന്നെ കിടപ്പുണ്ട്. അതിൻ്റെ ഫ്രഷ് ഭാഗം എല്ലാം നന്നായിട്ട് ജ്യൂസിൽ കിട്ടിയിട്ടുമുണ്ട്. അതേപോലെ വേണം ചെയ്യാൻ. അപ്പോൾ നമുക്ക് നാരങ്ങ വെള്ളത്തിന് നല്ലൊരു മണം കിട്ടും. നാരങ്ങ വെള്ളം നാരങ്ങയുടെ മണം തന്നെ കിട്ടണമെങ്കിൽ ഇതേപോലെ അടിച്ചെടുക്കുക. എന്നിട്ടൊന്ന് അരിച്ചെടുക്കുക. അപ്പോൾ ജ്യൂസ് ഇത്രയും കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്ക് തിരിച്ച് നമുക്ക് ആ ജാറിലേക്ക് തന്നെ ഇത് ഒഴിച്ചു കൊടുക്കാം. ഇനി ഇതിലേക്ക് മധുരത്തിനാവശ്യമായ രണ്ട് ടേബിൾ സ്പൂൺ പഞ്ചസാരയും കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് നല്ല തണുത്ത വെള്ളം ഒഴിച്ച് നല്ല ഹൈ സ്പീഡിൽ ഒരു മിനിറ്റ് നന്നായിട്ടൊന്ന് അടിച്ചെടുക്കുക. അപ്പോൾ നല്ല നന്നായിട്ടൊരു പതഞ്ഞ് വരും. അപ്പോൾ നല്ല ടേസ്റ്റായിരിക്കും ഈ നാരങ്ങ വെള്ളത്തിന്. അപ്പോൾ ഇതേപോലെ പതഞ്ഞ് വരും. ഇത്രയേ ഉള്ളൂ പണി. നമുക്കിനി സെർവിങ് ഗ്ലാസ്സിലേക്ക് കുറച്ച് ഐസ് ക്യൂബ്സ് ഇട്ട് അതിലേക്ക് നമുക്ക് നമ്മുടെ നാരങ്ങ വെള്ളം ഒഴിച്ചു കൊടുക്കാം. നല്ല അടിപൊളി മണവുമാണ്, നല്ല രുചിയുമാണ് ഈ നാരങ്ങ വെള്ളത്തിന്. ഇതേപോലെ നിങ്ങളൊന്ന് തയ്യാറാക്കി നോക്കുക. ഈ വേനൽക്കാലത്ത് നമ്മുടെ ശരീരമൊക്കെ ഒന്ന് റീഫ്രഷ് ആകാൻ വേണ്ടി ഇതേപോലെ ഒരു ഗ്ലാസ് കുടിച്ചാൽ മതി. നല്ല ക്ഷീണമൊക്കെ പമ്പ കിടക്കും. അത്രയ്ക്ക് നല്ല ടേസ്റ്റും മണവുമുള്ള നാരങ്ങ വെള്ളം നിങ്ങളൊന്ന് തയ്യാറാക്കി നോക്കുക. ഈ വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്തൊന്ന് സപ്പോർട്ടും കൂടി ചെയ്യുക. ഇതേപോലെ വേനൽക്കാലത്ത് പലതരത്തിലുള്ള ജ്യൂസുകളൊക്കെ ഉണ്ടാക്കി കഴിക്കുക. ശരീരം ഒന്ന് തണുത്ത് കിട്ടട്ടെ. അടുത്ത ഈസി റെസിപ്പിയുമായി നാളെ വരാം.